ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
റൂബീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ruby's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ മുഹറം പത്തിന്റെ നോമ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ
അപ്പൊ ഇതൊക്കെ മുഹറം പത്തായിട്ട് ഇന്ന് ഇവരെല്ലാവരും ഞങ്ങളെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവർക്ക് സ്കൂൾ ലീവാണ്.
ഞങ്ങൾ നിങ്ങൾ നിങ്ങൾ നോമ്പിട്ടുണ്ട്
അപ്പൊ നിങ്ങളൊക്കെ നോമ്പെടുത്തിട്ടുണ്ടോ ഇല്ലേ ഒക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിഞ്ഞ്.
ഇല്ലേന്ന് കമന്റിൽ ബോക്സിൽ.
നോമ്പൊക്കെ ആയിട്ട് ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണ്ട, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനും ജെബിനെ കൂടിയാണ് പോണത്. ഇവരെ ഇവിടെ നിർത്തണേ, അല്ലെങ്കിൽ ഇവരോട് തറവാട്ടുങ്ങൾക്ക് പോകാൻ പറയണേ. അപ്പം എന്താണ് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണേ. അപ്പൊ ഞങ്ങൾ പോണതായിട്ടുള്ള ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ കാണിക്കണ്ടേ. എന്നിട്ട് പിന്നെ എന്താ വീട്ടിലേക്ക് തിരിച്ച് വേഗം വരുവാണ്, കാരണം കുട്ടികളെ വീട്ടിൽ. അപ്പം എന്താ മഴ ആയിട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ മഴ തുടങ്ങി. അപ്പം നിങ്ങൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങണേ. ജബിനാണ് കൂടെ പോരുന്നത്. അപ്പം ഞങ്ങൾ ഇനി പോട്ടെ, മഴ കുടുംബത്തിനെ പോയിട്ട് വരാം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒതുങ്ങൽ എത്താനായിട്ടുണ്ട്. പക്ഷെ മഴ ഉണ്ടോ?
അങ്ങനെ ഇതാ ഞങ്ങൾ ഒതുക്കുങ്ങലെത്തി. ഇങ്ങനെ ഞാൻ ഷോപ്പിക്ക് ഇങ്ങനെ എനിക്ക് കിച്ചണിക്ക് ഒരു കട്ടിംഗ് ബോർഡ് എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ കടയിൽ അത് നോക്കാൻ വേണ്ടി കയറി. അങ്ങനെ ജസ്റ്റ് അതൊന്ന് വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങി. പിന്നെ ഫ്രൂട്ട്സും കടയിലാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് മൂന്നാല് ഐറ്റം ഫ്രൂട്ട്സ്, അതേപോലെ ജബിൻ എന്താ മിഠായി അതൊക്കെ വാങ്ങി. പിന്നെ അങ്ങനെ അവിടെ ബില്ലടക്കാണ്. ബില്ലടിച്ച് അവിടുന്ന് ഇറങ്ങി. ഇനി എന്താ ഫാൻസി കടയിലൊന്ന് കയറേണ്ടി വന്നു. അപ്പോൾ അവിടുന്ന് ഒരു മാല വാങ്ങി. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ എന്താ ഇനിയിപ്പോൾ അടുത്ത പരിപാടികളൊക്കെ തുടങ്ങട്ടെ. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അടുത്ത പരിപാടികളൊക്കെ തുടങ്ങണേ. ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഇനി നോമ്പ് തുറക്കണേക്കുള്ള ഓരോരോ ഇത് ഉണ്ടാക്കലാണ്. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ ചട്ടിപ്പത്തിരി, അതേപോലെ ചിക്കൻ മന്തി.
ചട്ടിപ്പത്തിരി, പിന്നെ മന്തിയാണ്.
ചിക്കൻ മന്തി ഇത് രണ്ടാണ്.
ആ ചിക്കൻ മന്തി.
അപ്പൊ ഫസ്റ്റ് എന്താണ് ചട്ടിപ്പത്തിരിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങള് ഉണ്ടാക്കുന്ന ഒരുക്കങ്ങളൊക്കെയാണ്.
അപ്പൊ നിങ്ങൾക്ക് കുറേശ്ശായിട്ട് ഇങ്ങനെ കാണിച്ചതാ. ആദ്യം ചട്ടിപ്പത്തിരിക്കുള്ള മാവ് റെഡിയാക്കി വെക്കട്ടെ. നമുക്ക് മൈദ കുഴച്ച് വെക്കണം. അത്ര ഇത്ര മൈദക്കാണ് എടുത്തത് കേട്ടോ. ഇനി ഇത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ചെറിയ ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് നല്ല മിക്സ് ചെയ്യാം. അങ്ങനെ ഇതാ മാവ് ഒന്ന് നല്ല മിക്സ് ആക്കിയാണ്ട് കുഴച്ച് വെക്കുക. അപ്പോൾ ഇതാ എന്താണ് മൈദമാവ് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇത് നമ്മൾ ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ മാറ്റി വെക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് എന്താണ് അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന്, ചട്ടിപ്പത്തിരി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതൊക്കെ അരിഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്യണം. ഇതിലെന്തൊക്കെയുണ്ട്? വെളുത്തു വലിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇതിൽ ചപ്പ്, പുതിന, പിന്നെ അതാ കറിവേപ്പില, ഇതൊക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇനി ഇവരെ വിശേഷങ്ങളൊക്കെ പറയാട്ടോ. അവര് നോമ്പെടുത്തിട്ട് എങ്ങനെ ഉണ്ട്, എന്ത് എന്തൊക്കെയാ പറഞ്ഞേ?
നോമ്പ് ക്ഷീ നോമ്പ് ക്ഷീണമൊന്നുമില്ല.
ജസിലിന് എങ്ങനെയുണ്ട് നോമ്പെടുത്തിട്ട്? ആ ക്ഷീണമില്ല. ഓന് ക്ഷീണമൊന്നുമില്ല അത്രയെന്നാ പറയണ. പിന്നെ എങ്ങനെ ക്ഷീണം? മഴയല്ലേ, ഫുള്ള് മഴയല്ലേ, ചൂടില്ലല്ലോ. ജയ്ഷിന് എങ്ങനെയുണ്ട് നോമ്പെടുത്തിട്ട്?
ഇല്ല.
ഏഹ് ഓനിന്ന് അത്തായത്തിന് എണീറ്റിട്ട് പോലും ഇല്ല. ഓനെ അങ്ങനെ നോമ്പെടുത്തതാണ്. അപ്പം എനിക്ക് ക്ഷീണം കുഴക്കൊക്കെ ഉണ്ടാ? ഏ ഇല്ല, ഓല് പറഞ്ഞതാണ് കേട്ടോ നമുക്ക് നോമ്പിറക്കുമ്പോൾ ഇത് ഉണ്ടാക്കണം എന്നൊക്കെ. അങ്ങനെ ഇത് ഞങ്ങൾ ഉണ്ടാക്കണേ. എന്താ അപ്പം
വെളുത്തുള്ളി കണ്ണുതാ
ഓ ഓന് കണ്ണൊക്കെ തന്നെ വെളുത്തുള്ളി അല്ലേടാ, വലിയുള്ളി അല്ലേ, കണ്ണിതാവുണ്ട്.
വല്യുള്ളി.
ഇവൻ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിട്ടോ. അവൻ പറയണേ ഞാനൊന്ന് ഉള്ളി അരിഞ്ഞു നോക്കട്ടെ എന്ന്. അങ്ങനെ ഓൻ ചെയ്യണതാ. ജയിച്ചു അതിൻ്റെ അപ്പുറത്തിങ്ങനെ നോക്കി നിൽക്കാണ്.
ഞാനാണ് ഉള്ളി കട്ട് ചെയ്യുന്നത്. അപ്പോൾ കണ്ണ് നല്ല നീറ്റലുണ്ട്. എനിക്കും നീറ്റുന്നുണ്ട്.
അപ്പോൾ ഓന് എൻ്റെ അടുത്ത് വാങ്ങിയതാണ് കേട്ടോ.
നല്ല
ഓന് കട്ട് ചെയ്യട്ടെ എന്ന് പറഞ്ഞാണ്ട് കണ്ണ് നീറുണ്ട് എന്നൊക്കെ പറയണേ.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നു.
ഹെൽമെറ്റ് ഇടണമെന്ന് ജയിച്ചത് അടുത്ത് നിൽക്കുകയാണ്, അവനുണ്ട് എന്നൊക്കെ പറയണേ. അപ്പൊ ഞങ്ങളിത് പെട്ടെന്ന് ഇതിന്റെ പരിപാടി വേഗം കഴിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇത് ഉണ്ടാക്കുന്ന റെസിപ്പിയും ഇതൊക്കെ ഇതിലിങ്ങനെ കാണിക്കാം. പിന്നെ ഫുഡ് ഉണ്ടാക്കാനുണ്ട്. നോമ്പ് തുറക്കുമ്പോൾ എല്ലേതും ഉണ്ടാക്കണം.
അപ്പൊ ഞാനാ കാര്യം ഉണ്ടാക്കുന്നത്.
സമയം വൈകിട്ടാകുമ്പോഴത്തേന് എല്ലേതും റെഡിയാക്കണം. പെരും മഴയാണ് കേട്ടോ, നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കണേ. എന്താ ഞങ്ങൾ പോണ ടൈമിലുണ്ടായിരുന്നു, പിന്നെ ഒന്ന് കുറഞ്ഞിരുന്നു. ഇപ്പൊ വീണ്ടും മഴ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ചട്ടിപ്പത്തിരി ബീഫ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ പോണിൻ്റെ മുന്നേ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ ഇതാണ്.
അപ്പൊ എന്റെ ഉള്ളിക്കട്ടിങ്ങൊക്കെ കഴിഞ്ഞു തുടങ്ങി.
അപ്പം അതാ ഉള്ളിയൊക്കെ കട്ട് ചെയ്തിട്ടോ. പിന്നെ അപ്പോൾ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ പച്ചമുളക് അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ പിണക്കത്തിലുമാണ്. ആ വേവിച്ച് വെച്ച ബീഫില്ലേ, അത് ഇതേപോലെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ട്, അത് നേരത്തെ പറഞ്ഞിട്ടില്ലേനി. പിന്നെ ഇത് രണ്ട് കോഴിമുട്ട, അതേപോലെ കുറച്ച് പാല്, കുരുമുളക് പൊടി, ഉപ്പ്, ഇതും വേണം. ഇനി നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കുഴച്ച് വെച്ച ഇതുണ്ടല്ലോ മൈദ, ഇത് നമ്മൾ ഓരോരോ ബോൾസുകളാക്കിയിട്ട് പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്തിട്ട് പിന്നെ ഇതിൽ മുക്കിയിട്ട് അപ്പോൾ തന്നെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വാട്ടിയെടുത്ത് അത് മാറ്റി വെക്കണം. പിന്നെ ഇതിൽ മുക്കിയിട്ട് എന്താ ചുടന്നെ വലിയുള്ളി ഇതിലിട്ടൊന്ന് വാട്ടിയെടുക്കണേ. ആ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ, നല്ല ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നിൽക്കണം. ആ ഓനെ ഓനെ ഇളക്കാനുള്ള പൂതിയുണ്ട്. പച്ചമുളക്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചപ്പ് പിന്നെ ഇട്ട് കൊടുക്കട്ടെ. അതൊന്ന് ജസ്റ്റ് വാടീൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മസാലകൾ അതിൻ്റെ കൂടെ ആഡാക്കി കൊടുക്കാണ്ട്. മസാല ഒന്നും ഇട്ടിട്ടില്ല, ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇട്ടിട്ടുണ്ട്. അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര മസാലകളാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ നമ്മൾ ചതച്ച് വെച്ച ആ കുരുമുളക് പൊടി ഇട്ട് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതായിട്ട് ഈ ബീഫായിക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ ചപ്പും പൊതിനയും ഇതാക്കിയതും ഇട്ട് കൊടുക്കണം. ഇതാ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചട്ടിപ്പത്തിരി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഞങ്ങൾ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ചട്ടിപ്പത്തിരി, അതേപോലെ കട്ലേറ്റ്, സമൂസ.
ഓ മിക്സ് ചെയ്ത് കൊടുക്കട്ടെ.
ഇപ്പം ഇതാ എല്ലേതും ഇട്ടു മിക്സ് ആക്കിയാണ്. ഇപ്പം അധികം കുക്ക് ചെയ്യാനൊന്നുമില്ല, കാരണം ബീഫ് വെന്തതാണ്. ഉള്ളി അതും ഇതായി വന്നിട്ടുണ്ട്, വാടി വന്നിട്ടുണ്ട്.
ഉപ്പിനിടോ?
ഇല്ല, ഉപ്പിനിടണ്ട, ഉപ്പ് ആദ്യമേ ഇട്ടതല്ലേ.
അപ്പോൾ ഞങ്ങളിതാ ആ ബോ മൈദൻ്റെ ഇത് ഓരോരോ ബോളാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പരത്തി എടുക്കുകയാണ്. അപ്പോൾ ജയ്ഷാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ.
ഞാൻ മതി പരത്തി കൊടുക്കുന്നു.
ജയ്ഷ തെറ്റി പോയിട്ടുണ്ടായിരുന്നു. ആ ഓൻ പരത്തി തരണം അവിടെ വെച്ചാൽ. അപ്പോൾ ഇതേട്ടോ നമ്മള് ചപ്പാത്തിക്ക് ഇതിക്കുള്ള മൈദ ഇതാ പരത്തി വെച്ചിട്ടോ. ഇതൊക്കെ രണ്ട് ലെയറാക്കിയിട്ടാണ് പരത്തിക്കണേ. ഇനി ചുട്ടെടുക്കണേ. നമ്മളെ ജയ്ഷാണ് ചുട്ടെടുക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യണത്.
ചുട്ടില്ലേ?
ചൂടാവട്ടെ ചട്ടി. ചൂടാന്ന് പറഞ്ഞ് വാങ്ങിയേക്കണ കൈ പൊളിക്കലൊക്കെ. അപ്പോൾ നമ്മൾ ഇതാ മൈദ പരത്തി വെച്ചത് ഇനി ഇതിൽ ഇതാക്കുന്നത് ലെയറാക്കിയിട്ടാണ് കേട്ടോ ചുട്ടത്. അപ്പോൾ ഓരോന്ന് എടുത്തിട്ട് നമ്മൾ ഇതിലില്ലേ പാലും കുരുമുളക് പൊടിയും മിക്സാക്കി കോഴിമുട്ട ഇനി ഇതിൽ മുക്കുകയാണ്. ഇതിൽ മുക്കിയിട്ട് നമ്മൾ ഈ ചട്ടിക്ക് വെച്ച് കൊടുക്കണം. ഞാൻ ഇവിടെ ചൂടാക്കാൻ വേണ്ടിയിട്ട് വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിന് മേലെയാണ് നമ്മൾ ഈ ചട്ടി വെച്ച് കൊടുക്കേണ്ടത്. ഇതേപോലെ ഇതേപോലെ അങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ബീഫിൻ്റെ ഫില്ലിങ് ഇതിലിട്ട് കൊടുക്കുക. അങ്ങനെ കുറേശ്ശായിട്ട് ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കുക. പിന്നെ വീണ്ടും അതേപോലെ ഒരു ലെയർ കൂടി എടുക്കുക. അതും ഇതേപോലെ ഇങ്ങനെ പാലിൽ മുക്കുക. പാലും കോഴിമുട്ടയുള്ള ഈ മിക്സിൽ മുക്കുക. വീണ്ടും ഇതുപോലെ ഇങ്ങനെ ചെയ്യുക. ലാസ്റ്റത്തെ അതാണ് എനിക്ക്. അപ്പം ഞാൻ ചപ്പ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. ലാസ്റ്റാണ് ഇത്. ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞു. ഒക്കെ ഫില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഡയലേത് ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മളിങ്ങനെ സൈഡൊക്കെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ആ പാലും കോഴിമുട്ടേൻ്റെ മിക്സ് അടിക്ക് ഇറങ്ങി പോവൊക്കെ വേണം. ഇതാ അപ്പം ഇങ്ങനെയാണ് ചട്ടിപ്പത്തിരിൻ്റെത്. ഇനി ഇത് വെക്കട്ടോ. ആദ്യം ഞാൻ ഈ ചട്ടി വെച്ചിട്ട് ഇതൊന്ന് ചൂടാവണം. ഇതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കുക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഓക്കെ, ഇതിനി ഇങ്ങനെ കിടന്ന് കുക്കായി വന്നോളൂ. നമ്മൾ ചട്ടിപ്പത്തിരി ഏകദേശം കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് നമുക്കിതാ. അപ്പോൾ അത് ഞാൻ ഇവിടെ വേറൊരു ഫ്രൈ പാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇത് ഓഫ് ചെയ്യണം കേട്ടോ. ഇത് ഏകദേശം ആയി. ഇനി നമ്മൾ ഈ ചട്ടിയിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ ഈ മേൽഭാഗം കുക്കായിട്ടുണ്ടാവില്ല, അത് ഇതിലേക്ക് ചെയ്യാം. ആ യാ
ഞാൻ ഇതാണ് ഗൈസ് ഞങ്ങളെ ചട്ടിപ്പത്തിരി.
ഇതൊക്കെ നമ്മൾ ആ ഇതാണ് ഞങ്ങളെ ചട്ടിപ്പത്തിരി. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കിടന്നിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ.
ചട്ടിയിലുള്ള പത്തിരി.
അപ്പം അത് കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അത്ര മതി കേട്ടോ.
ചട്ടിയിലുണ്ടായതുകൊണ്ടാണ് പത്തിരിയുണ്ട്.
നമ്മൾ ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് ഏകദേശം ആയിട്ടോ, രണ്ട് ഭാഗം ആയിട്ടുണ്ട്. തീ ഓഫ് ഓഫ് ചെയ്യാൻ നിൽക്കുകയാണ്. ഇനി ഞാൻ എന്താ അടുത്തത് എന്താ ചിക്കൻ മന്തിയാണ്. ചിക്കൻ മന്തി ഉണ്ടാക്കട്ടെ.
ഇതാ ഞാൻ റൈസ് ഇടാനുള്ള വെള്ളം കുറച്ച് മുന്നേ വെച്ചിട്ടുണ്ട്. ഏകദേശം ഇപ്പം തളിച്ച് വന്നിട്ടുണ്ട്. ഞാനതിക്ക് രണ്ട് മൂന്നാല് ഏലക്കായി പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിക്ക് ഇട്ട് ഇട്ട് കൊടുക്കാനുള്ളത് ചെറിയ ജീരകം, ഇതാ ചെറിയ ജീരകം കുറച്ചൊന്ന് ഇടുന്നുണ്ട്. അതേപോലെ പച്ചമല്ലി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നാലില് മൂന്നാല് എന്താ കുറച്ച് കുരുമുളകും ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അരി ഇടണം. ഉപ്പിട്ട് കൊടുത്തേക്കണം. ഉപ്പ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതാ അരിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അരി ഇട്ട് കൊടുത്തു. ഇനി ഇത് തിളച്ച് വരണം. അപ്പോഴൊക്കെ നമുക്ക് ചിക്കന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കട്ടോ. ചിക്കനക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ കാണിക്കാം. അരിയൊക്കെ ഇട്ട് ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. അല്ലേ ഇത് കൂടി ജയിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇത് അവിടുന്ന് തറവാട്ടിൽ നിന്ന് ചെറിയ എന്താണ് ഇക്കാൻ്റെ അനിയൻ്റെ മോനാണ് കേട്ടോ. മോനെത്തി. ഇനി മറ്റോലൊക്കെ ഇപ്പം വരും. ഇനി മന്തിക്കുള്ള ചിക്കന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. അതാ കേക്ക് വെച്ച ചിക്കനാണ്, അത് വെച്ചു. ഇതിലേക്ക് നമ്മൾ ഇതാ ചതച്ച് വെച്ചതിൽ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, അതേപോലെ ചെറിയ ജീരകം, വലിയ ജീരകം, പച്ചമല്ലി, എന്താ അങ്ങനെയുള്ളത് കേട്ടോ. എന്നാ ജയിച്ചോ കുറേ നേരമായി വേണ്ടേ ഇങ്ങനെ കൈ കൊണ്ട് ഇതാക്കിയത്.
ഐശ്വടാ.
ഇതാ ഇതൊക്കെ തീക്ക് ഇതാ. പിന്നെ നമ്മൾ ഇതൊക്കെ ഒരു മൂ മൂന്ന് ക്യൂബ് ഇത് എടുത്താണ് കേട്ടോ. മാഗി മാഗി ക്യൂബ് ഇട്ടിങ്ങനെ അതും ഇതിലേക്ക് ഇടുന്നുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഉപയോഗിക്കണത്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതാ കുറച്ച് മുള മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. അതേപോലെ കുറച്ച് റെഡ് കളർ ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണേ. ഞാൻ ഒരു ടൊമാറ്റോ എടുത്ത് കണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കണേ. ഇത് ഞാൻ ചാർക്കോളിൻ്റെ ഒരു ഇത് അവിടെ കത്തിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്ക് കനലാക്കി തീക്കിടാൻ. ഇതാ ചിക്കൻ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതാ വേവിച്ച റൈസ് ആയിക്കിടേണേ. കുറേശ്ശായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിട്ട് കൊടുത്തു. എന്ന് മാറ്റി വെച്ചാൽ അതിൻ്റെ കുറച്ച് ഇതിന് സ്റ്റോക്ക് ചെയ്യുന്നത് അത് ഞാൻ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് യെല്ലോ കളറിന് വേണ്ടിയിട്ട് കുറച്ച് അത് യൂസ് ആക്കുന്നുണ്ട്. ഓക്കെ, ഇത് കണൽ ഇതിൻ്റെ മുകൾക്ക് വെക്കുന്നുണ്ട്. ജസ്റ്റ് ഓയിൽ ഒഴിച്ച് കൊടുക്കണം പുകയാൻ വേണ്ടിയിട്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഓക്കെ, അടച്ച് വെച്ചിട്ടോ. അങ്ങനെ മന്തി ഇതാ മന്തി ദമ്മിലായി. അങ്ങനെ ഇതിൻ്റെ പണിയും കഴിഞ്ഞ് ചട്ടിപ്പത്തിരിൻ്റെ പണിയും കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കട്ടിങ്, ജ്യൂസ് അങ്ങനെ ആയിട്ട് പോവാണ് കേട്ടോ. തറവാട്ടിൽ നിന്ന് അവരൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് അവരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അവരെ ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ആക്കിയിട്ടാണ്. എന്താ എല്ലാവരും ഉണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ.
അപ്പോൾ മക്കൾ ഇതവിടെ ഫ്രൂട്ട്സ് കട്ടിങ് കാര്യങ്ങൾ, പിന്നെ ഇതാ മന്തി ഇവിടെ ഓഫാക്കിയിട്ടില്ല കേട്ടോ, തീ ഓഫാക്കിയിട്ടില്ല, അതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞാൽ അതൊന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ല. ഇതാ അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കിയതാണ് മയോണൈസ്, അതേപോലെ ടൊമാറ്റോ ചട്നി അതുണ്ടാക്കി. പിന്നെ അതാ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയ ചട്ടിപ്പത്തിരി അതും റെഡിയായി. അപ്പോൾ ഇതാ അപ്പോൾ ഇവർ ഫ്രൂട്ട്സ് ഇതാ കട്ട് ചെയ്യണേ. എൻ്റെ ജോലികളൊക്കെ തീർന്നു കേട്ടോ. ഇനി ജ്യൂസ് ഉണ്ട്, ജ്യൂസ് ഞാൻ ഓൾറെഡി അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ഇനി ഞങ്ങൾ എന്താണ് ഏതായാലും ടൈം ആയി തുടങ്ങിയിരിക്കണേ. ഇനി ഫുഡ് കഴിക്കണ വീഡിയോ ആയിട്ട് ഇത് കഴിഞ്ഞിട്ട് അത് ആക്കാരം കാണിക്കട്ടോ ഫുഡ് കഴിക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കുട്ടികളുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടാം.
ഞങ്ങൾ പാട്ടാടാൻ പോവാണ്.
അപ്പോൾ അതാ മക്കളൊക്കെ ഇതൊക്കെ പാട്ടൊക്കെ പാടാൻ പറഞ്ഞ അവർ പാട്ടൊക്കെ പാടി തന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താ ടി വി കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, അടങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ ഇതാ നമ്മളിതാ മന്തി പൊട്ടിച്ചു. ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഇനി മിക്സ് ചെയ്യട്ടെ കേട്ടോ. അതെടുത്ത് വെച്ചിട്ട് അതിൽ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്, മിക്സ് ചെയ്യട്ടെ. അപ്പൊ ഇതാ ഫുഡൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ഇവിടെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ മക്കൾക്ക് ഭയങ്കര പൂതി സുപ്രയിൽ ഇരുന്ന് കഴിക്കണം. അങ്ങനെ ഞങ്ങൾ താഴെ ഇട്ട് വെച്ചത്. അങ്ങനെ ഇതിൽ ഇരുന്നിട്ട് ഇതൊക്കെ ഫുഡൊക്കെ ഇവിടെ ആയി. ബാങ്ക് കൊടുക്കാൻ ടൈമായി ചെയ്തിരുന്നത്, രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ. അപ്പൊ കുട്ടികളൊക്കെ എപ്പോഴാ കഴിക്കാറുണ്ട് കണ്ട് അവര് ഇരിക്കണേ. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണേ. മുമ്പ് തോന്നുന്നു ഫ്രൂട്ട്സ് മറ്റേ ചട്ടിപ്പത്തിരിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ മക്കളെ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെയുണ്ട് അഭിപ്രായങ്ങൾ പറഞ്ഞോളെ.
അടിപൊളി.
അടിപൊളി. അപ്പൊ എല്ലാവർക്കും ഫുഡ് ഇഷ്ടായിക്കണേ കേട്ടോ. അപ്പൊ നമ്മള് ഈ വീഡിയോ ഇനി ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ ഞങ്ങളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ നിങ്ങള്
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.